പരിശുദ്ധി അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് മേഴ്സി സിബി ഇത് എൻ്റെ മകൻ അമിത് സിബി ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഫെബ്രുവരി പതിനാലാം തീയതി ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ് ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ മകൻ്റെ പ്ലസ് ടു എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത് ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ പോയി നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ച് നാ കുറച്ച് നാളുകളായിട്ട് എനിക്ക് എൻ്റെ കഴുത്തിൻ്റെ പുറകിൽ ഒന്നര വർഷമായിട്ട് എൻ്റെ കഴുത്തിൻ്റെ പുറകിലൊരു വേദന ഉണ്ടായിരുന്നു അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് ഒരു മുഴയായിട്ടത് രൂപപ്പെട്ടു ആ അതിന് വേണ്ടിയിട്ട് ഞാൻ മരുന്നൊക്കെ കഴിച്ച് വേദനയുടെ ഗുളിക കഴിച്ചും മരുന്ന് വേദനയുടെ ഓയിൻമെൻ്റ് ഒക്കെ തേക്കുന്നുണ്ടായിരുന്നു പക്ഷേ വേദന മാറുന്നുണ്ടായിരുന്നില്ല ഇവിടുന്ന് ഞാൻ കൃപാസനത്തിൽ ഒന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞാൻ അവിടെ ഉടമ്പടി തൈലം തേക്കുകയും പുരട്ടുകയും വിശ്വാസപ്രമാണം ചെല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു വന്ന് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു ഒന്ന് രണ്ട് ദിവസത്തേക്ക് നല്ല വേദനയായിരുന്നു പക്ഷേ ആ എട്ടാം തീയതിക്കത്തെ ധ്യാനത്തിനിടയ്ക്ക് ജോസഫ് അച്ചൻ പറഞ്ഞു കഴുത്തിൻ്റെ പിൻഭാഗത്ത് ഒരു മുഴ പോലെയുള്ളത് അത് പോകുന്നതായിട്ട് അച്ഛൻ പറഞ്ഞു അപ്പം ഞാനത് എൻ്റെയാണ് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു പക്ഷേ അന്നും പിറ്റേ ദിവസമൊക്കെ നല്ല വേദനയായിരുന്നു ഞാൻ അന്നേരം ഉടമ്പടി തൈലു പുരട്ടി പ്രാർത്ഥിച്ചു രണ്ട് ദിവസം ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല അപ്പം ഞാൻ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ആ അവിടെ കാണുവാനില്ല ഇപ്പോൾ അവിടെ ഒട്ടും വേദനയുമില്ല ആ മുഴയും ഇല്ല കഴുത്തിൻ്റെ പിൻഭാഗത്തായിട്ട് ഒരായിരം നന്ദി അതുപോലെ തന്നെ എൻ്റെ മകൻ പ്ലസ് ടു പരീക്ഷ പഠിക്കുന്ന സമയത്ത് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു പ്ലസ് വൺ പ്ലസ് ടു പ്ലസ് വണ്ണിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് പ്ലസ് ടുവിനാണ് ഫിസിക്സിനൊക്കെ ഭയങ്കര ടഫായിരുന്നു പഠിക്കാനായിട്ട് അപ്പം മോൻ പറയും അമ്മേ എനിക്കിത് പഠിക്കാൻ പറ്റുന്നില്ല ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയും അപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ആ ഹോൾ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പം ഞാനും മോനും പപ്പായും കൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചു അന്നേരം അച്ഛന് മോൻ്റെ ഹോൾ ടിക്കറ്റ് മാതാവിൻ്റെ രൂപത്തെ ഈശോയുടെ രൂപത്തിലും കൊണ്ടുവച്ച് പ്രാര്ത്ഥിച്ച് അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിച്ച് മെഡലും കൊടുത്തു തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു അതിൻ്റെ ഫലമായിട്ട് പോയി പരീക്ഷ എഴുതി പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്ത് വ്യഞ്ചിരിച്ച് തൈ തൈലം മോൻറ്റ നെറ്റി വിശ്വ വിശ്വാസപരമായ ചില്ലി കുരിച്ച് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് എല്ലാ ദിവസവും വിടാറ് പിന്നെ പരീക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന വെള്ളത്തിൻ്റെ ബോട്ടിലുണ്ട് ആ ബോട്ടിലിനകത്ത് ഞാൻ ആ വെള്ളത്തിനകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു പ്രാർത്ഥിച്ചിട്ടാണ് കൊടുത്തുവിടാറ് ആ വെള്ളമാണ് അവൻ കുടിക്കാറ് പിന്നെ ഉപ്പ് ഞാൻ അവൻ്റെ പൗ പേനക്കിടുന്ന പാത്രത്തിന് പൗച്ചിനകത്ത് ഇട്ട് ഞാൻ കൊടുത്തു കൊടുത്തുവിടുക മോനത് മോനിരിക്കുന്ന സ്ഥലത്ത് ഇട്ട് ചവിട്ടാത്ത സ്ഥലത്തിരുന്ന് പ്രാ ഇട്ടിട്ടാണ് അവൻ പരീക്ഷ എഴുതാതിരിക്കാറ് അങ്ങനെ പരീക്ഷ എഴുതി പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴൊക്കെ നല്ല ടഫാണെന്നാണ് പറഞ്ഞത് ഫിസിക്സൊക്കെ നല്ല ടഫായിരുന്നു പക്ഷേ മാതാവിൻ്റെ കൃപയാൽ മോന് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം സി ബി എസ്സിയിൽ പരീക്ഷയിൽ മാർക്ക് കിട്ടി അമ്മ അവനെ അനുഗ്രഹിച്ചു പരീക്ഷാ സമയത്താണെങ്കിൽ നല്ല ടഫാണെങ്കിൽ നല്ല മാർക്ക് കിട്ടി ദൈവം അനുഗ്രഹിച്ചവനെ എൻ്റെ കരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഞങ്ങൾക്ക് പാവങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് ഞങ്ങൾ പൈസയായിട്ടും ഭക്ഷണമായിട്ടൊക്കെ കൊടുക്കാറുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എൻ്റെ കൃപാസന പത്രം കൃത്യമായിട്ട് തന്നെ എല്ലാവർക്കും കൊണ്ടുപോയി പ്രാർത്ഥിച്ച് വിശ്വാസപരമാണ് ചെയ്യാൻ പ്രാർത്ഥിച്ചതിന് ശേഷം കൊടുക്കും പിന്നെ യൂട്യൂബിലുള്ള കൃപാസന ധ്യാനങ്ങൾ ഞാൻ ഷെയർ ചെയ്യാറുണ്ട് പിന്നെ ധ്യാ ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥനയിലാണെങ്കിലും ബൈബിൾ വായനയിലാണെങ്കിലൊക്കെ ഞാൻ കൃത്യമായിട്ട് ബൈബിൾ നല്ലപോലെ വായിക്കുകയും ചിലപ്പോൾ അതിൽ കൂടുതൽ സമയം അരമണിക്കൂറിൽ കൂടുതൽ സമയം ഇരുന്ന് വായിക്കുകയും പിന്നെ കുരിശു വരയ്ക്കുന്ന സമയത്ത് സന്ധ്യാ പ്രാർത്ഥനയാണെങ്കിലും കൊന്ത ചെല്ലുന്ന എല്ലാവരും കൂടെ എല്ലാവരും ഇരുന്ന് കുടുംബമായിട്ട് കൊന്ത ചെല്ലുകയും അതിനൊന്നും ഒരു വ്യത്യാസം വരാറില്ല നല്ലപോലെ പ്രാർത്ഥിക്കാറുണ്ട് പിന്നെ മക്കളുടെ നെറ്റിയിലൊക്കെ ആണെങ്കിലും എല്ലാവരുടെയും നെറ്റിയിലും വിശ്വാസപരമായി ചെല്ലും ഞാൻ ഉടമ്പടി തൈലം പൂശി എല്ലാ ദിവസവും പ്രാർത്ഥിക്കും അങ്ങനെ ആത്മീയമായിട്ടും നല്ലപോലെ ബൈബിൾ വായിക്കാനൊക്കെയുള്ള കൃപ എനിക്ക് കിട്ടി മ മക്കളാണെങ്കിലും ഇപ്പം ബൈബിളൊക്കെ ഒരു മണിക്കൂർ ഒരു അധ്യായം വെച്ച് എല്ലാ ദിവസവും വായിക്കുകയും ഒക്കെ ചെയ്യും ദൈവം തന്ന മാതാവ് തന്ന എല്ലാ അനുഗ്രഹത്തിനും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു ദൈവതമേ നന്ദി ദൈവമേ സ്തുതി സ്തോത്രം വിശുദ്ധ യോഹനാൻ്റെ സുവിശേഷം അധ്യായം മൂന്ന് പതിനാറാം തിരുവചനം തൻ്റെ ഏകജാതനെ നൽകാൻ മാത്രം നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു ദൈവസ്നേഹം അത്രമാത്രം വലുതാണ് തൻ്റെ ഏകജാതനെ ലോകത്തിന് നൽകുന്നത് ഒരു വലിയ സിംഹാസനത്തിൽ ഇരിക്കാനൊന്നും ആയിരുന്നില്ല കുരിശുമരണവും വേദനകളും ഒക്കെ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് തൻ്റെ മകനെ തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ചത് അത്ര ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നാണ് പറയുന്നത് ലോകം എന്ന് പറയുന്ന നാം ഓരോരുത്തരുമാണ് നാം ഓരോരുത്തർക്കും പേഴ്സണലായി കിട്ടി പേഴ്സണലായി കിട്ടിയിരിക്കുന്ന ആ ദൈവസ്നേഹത്തിൻ്റെ ഷെയർ ആണ് നമ്മളിവിടെ ഓരോരുത്തരും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത് ഈ മെഹ്സി സിബി എന്ന ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ ദൈവസ്നേഹത്തിൻ്റെ ഒരു വലിയ ഷെയർ നമ്മളോട് ഇപ്പോൾ പറയുകയാണ് സഹോദരിക്ക് കഴുത്തിലൊരു വലിയ മുഴയുണ്ടായിരുന്നു ആ മുഴ അല്പം വേദനയോട് നല്ല വേദനയുണ്ടായിരുന്നു ആ വേദന സഹിക്കാൻ പറ്റാതെ ആയപ്പോഴാണ് സഹോദരി വിശുദ്ധ തൈലം പ്രാർത് വിശുദ്ധ തൈലം പൂശി പരിശുദ്ധ അമ്മയുടെ മാജസ്ത അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു മുഴ വലുതായിരുന്നെന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു നാൽപ്പത്തഞ്ച് ദിവസത്തിനു ശേഷം ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാന പ്രസംഗത്തിൽ സഹോദരി കേൾക്കുകയായിരുന്നു പുറകിലൊരു മുഴയുള്ള വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുവെന്ന് ഈ സഹോദരി അത് പൂർണ്ണമായി വിശ്വസിച്ചു അത് താനാണെന്ന് പക്ഷേ അതോടുകൂടി സഹോദരി ആ വേദന മറന്നുപോയി രണ്ട് ദിവസത്തിനു ശേഷമാണ് രണ്ടോ മൂന്നോ ദിവസത്തിനു ശേഷമാണ് ഓ എനിക്കിവിടെ ഒരു മുഴയുണ്ടായിരുന്നല്ലോ അതിപ്പോൾ വേദനയില്ലല്ലോ എന്നൊരു ഒരു അവബോധത്തിലേക്ക് സഹോദരി കടന്നു വന്നത് നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം ഈശോയെ വിളിച്ച് ഈശോയുടെ മാധ്യസ്ഥത്തിൽ ഈശോയുടെ സൗഖ്യം ഈ സഹോദരിക്ക് പരിപൂർണ സൗഖ്യം നൽകി സഹോദരിയെ രക്ഷിച്ചിരിക്കുന്നു എന്നതിൽ നമുക്ക് സന്തോഷിക്കാം അതുപോലെ തന്നെ തൻ്റെ മകൻ്റെ പരീക്ഷയിൽ സഹോ ഈ മകനും അമ്മയും വളരെയധികം കുടുംബവും വളരെയധികം ആകുലപ്പെട്ടിരുന്നു നന്നായി പഠിക്കുന്ന മകനാണ് പക്ഷേ ഫിസിക്സ് പരീക്ഷ ഭയങ്കര ടഫായിരുന്നു പ്ലസ് ടുവിൻ്റെ മകനെ നന്നായി പ്രാർത്ഥിച്ചു ഈശോയെ നിറച്ചാണ് അമ്മ മകനെ സ്കൂളിലേക്ക് വിട്ടിരുന്നത് കുടിക്കുന്ന വെള്ളം നെറ്റിയിലെ വിശുദ്ധ തൈലമൊക്കെ പൂശി പ്രാർത്ഥിച്ച് തിരുവചന വായനയ്ക്ക് ശേഷം ലോകത്തെ ദൈവം എത്രമാത്രം സ്നേഹിച്ചു എന്ന് പഠിപ്പിച്ചിട്ടാണ് ഈ മാതാപിതാക്കൾ മകനെ സ്കൂളിലേക്ക് അയച്ചിരുന്നത് അതവരിന്നും തുടരുന്നു അതിൻ്റെ ഫലമായി വിശ്വാസത്തിൻ്റെ ഫലമായി ഈ മകൻ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു എനിക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല ഇത്രയും നല്ല ഒരു നയൻറ്റി സ്കോർ എനിക്ക് നൽകി ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന് നല്ലൊരു സ്കോർ നൽകി മകനെ അനുഗ്രഹിച്ചു മകനോട് ഞാൻ ചോദിച്ചു ഇനിയുള്ള ജീവിതത്തിൽ അമ്മയ്ക്കൊരു അസുഖം വന്നാൽ ആര് സപ്പോർട്ട് ചെയ്യും അവൻ പറഞ്ഞു ഞാൻ ഞാൻ ഉടമ്പടി എടുക്കാൻ പോവുകയാണ് ഞാൻ ഉടമ്പടി എടുത്ത് ജീവിക്കും എൻ്റെ അസ്വസ്ഥതകളിൽ നിന്നൊക്കെ മാറി ഞാൻ ഒരു ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടിയിലേക്ക് കടക്കാൻ പോവുകയാണ് വളരെ നല്ല ഒരു പ്രഖ്യാപനമായിരുന്നു സാക്ഷി സ്ഥിരീകരണ സമയത്ത് നമുക്ക് ഈ സഹോദരിയുടെ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക